ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത കാണുമ്പോൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം ഇത് ഏതെങ്കിലും ഒരു മദ്രസയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മതപഠന ശാലയിലൊക്കെ ആയിരുന്നു ഉണ്ടെങ്കിൽ ഈ വാർത്തയ്ക്ക് ഇച്ചിരി കൊഴുപ്പും ഈ വാർത്ത അങ്ങോട്ട് എടുത്തിട്ട് അലക്കി കീറാനായിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടേനായിരുന്നു. പക്ഷെ ആരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു എക്സ്ക്ലൂസീവ് ന്യൂസാണ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരാണെന്ന് തോന്നുന്നു. ഈ പെരിങ്ങോട്ടുകര ദേവസ്വം ക്ഷേത്രത്തിലെ പൂജാരി കർണാടക സ്വദേശിയായിട്ടുള്ള ഒരു സ്ത്രീ പൂജയ്ക്ക് വന്നപ്പോഴത്തേക്കും അവരുടെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചത് അവിടുത്തെ മെയിൻ പൂജാരിയായിട്ടുള്ള ഉണ്ണി എന്ന് പറയുന്ന, ക്ഷേത്രത്തിലെ മെയിൻ പൂജാരിയായിട്ടുള്ള ഉണ്ണി എന്ന് പറയുന്ന ഒരു പൂജാരിയാണ് ഈ നമ്പർ വാങ്ങിച്ചത്. നമ്പർ വാങ്ങിച്ചതിന് ശേഷം നിരന്തരം ഈ സ്ത്രീയെ അങ്ങോട്ട് വിളിക്കും. വിളിച്ച് ഇവരോട് ഈ പൂജയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പറയും, നിങ്ങൾ ഈ നഗ്ന വീഡിയോകളുണ്ടല്ലോ അത് എനിക്ക് അയച്ചു തരാൻ പറയും. അപ്പം പുള്ളി അയച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിയുടെ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളെ അപായപ്പെടുത്തും, കുടുംബത്തിലുള്ള എല്ലാവരെയും അപായപ്പെടുത്തും എന്ന രീതി. കാരണം ഒരു വിശ്വാസിയായിട്ടുള്ളൊരു സ്ത്രീയെ ആ അമ്പലത്തിൽ പൂജ നടത്തുന്ന ഒരു പൂജാരി, അല്ലെങ്കിൽ ഇപ്പോൾ പള്ളി എന്തോ ആയിക്കോട്ടെ, നടത്തുന്ന ഒരാൾ വിളിച്ചിട്ട് നിരന്തരം വാട്സപ്പിലൂടെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്ക് ഭക്തി ഉള്ളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവർ ഭയന്നു പോകും. അപ്പോൾ അങ്ങനെ ഇവർ പല പ്രാവശ്യം വാട്സപ്പിൽ വീഡിയോ കോൾ വിളിക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീ കുറച്ച് വീഡിയോസ് ഇയാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പം പൂജ നടത്താൻ വേണ്ടി ഇരുപത്തിനാലായിരം രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ മറ്റൊരു പൂജാരിയായിട്ടുള്ള അരുൺ എന്ന് പറയുന്ന മഹാവേന്ദ്രൻ അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ഈ മഹാവീരൻ ഇപ്പോൾ ഒളിവിലാണെന്നാണ് അറിയുന്നത്. എന്തായാലും ന്യൂസ് എയ്റ്റി ചാനലിനകത്താണ് ഈ ഒരു വാർത്ത ഇപ്പം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ശരിക്കും ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് മറ്റേ നമ്മുടെ ജാമിദ, ആരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ ചലം ചാനൽ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ അല്ലേ. ഈ മദ്രസയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പീഡനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾക്ക് നേരെ അല്ല അതിക്രമമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ എന്തായിരുന്നല്ലേ രസം, വന്ന് രാവിലെ വന്ന് അങ്ങോട്ട് മുഖവും കഴുകത്തില്ല, പല്ലും തേക്കത്തില്ല, വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കൊണ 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 അടിയായിരുന്നു ഇവന്മാരുടെ നിരം തൊഴിൽ. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരാരും ഒന്നും മിണ്ടത്തില്ല. ഞാനൊരിക്കലും ഈ ചെയ്ത ആൾക്കാരെ മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഏത് ദേവാലയമായാലും കൊള്ളാം, പള്ളി ആയിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, ഇനി മോസ്കുകൾ, ചർച്ചുകളായിക്കോട്ടെ, ഇവിടുത്തെ ഉസ്താദായാലും പൂജാരി ആയാലും ഇനി പള്ളിയിലച്ഛനായാലും തെമ്മാടിത്തരം കാണിക്കുന്നത് ഏത് നാറിയാണെങ്കിലും അത് വന്ന് പറയാനായിട്ടുള്ള ആർജവം നീയൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. കാരണം നീയൊന്നും അത് ചെയ്യത്തില്ല. ഇവിടെ ഇസ്ലാമിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ഒരുപാട് മഹാവീരന്മാരുടെ വീഡിയോകൾ നമ്മൾ പൊളിച്ചടിക്കുന്നു. കാരണം സമുദായത്തെ പറയിപ്പിക്കാനും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നതിനൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ എവറ്റകളുണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു സാധനം വന്നെങ്കിൽ മാത്രമേ ഇവരൊക്കെ വീഡിയോ ചെയ്യത്തുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഒരു വാട്സപ്പ് കോള് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ വാട്സപ്പ് കോളിൻ്റെ അതൊന്ന് കേട്ടോ. സ്ത്രീയെ ഈ പറയുന്ന നാറി എങ്ങനെയാണ് വലയിൽ വീഴ്ത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഒരു വാട്സപ്പ് കോളാണ്, അന്ന് കേട്ടു നോക്കിക്കോ.
ஹலோ, ஆ சார், ஆ சொல்லுங்கள் சார்.
நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
சௌக்கியமா?
ஆ, ஓகே சார்.
ചായ സാപ്പിട്ടാ?
இப்போ இப்போ
ம். எப்போ வருது இங்கிட்டு?
நான் ஃப்ரைடே ஈவினிங்கு வரேன்.
ஃப்ரைடே வேணா?
ஆ.
வித் ஃப்ரெண்டா?
ஆ, ஃப்ரெண்டு வருது.
அதான் ரூம் எடுத்தா?
இல்லை இல்லை, எனக்கு ரூமெல்லாம் அங்கே தெரியாது.
அதான்.
ம்.
அப்போ சேம் டேட்டு கிளம்புவாங்க?
இல்லை இல்லை, என் கூட தான் வருது.
அரே.
ஃப்ரெண்டும் நான் ரெண்டு பேர் தான் வருது.
டோட்டல் ரெண்டு பேரா?
ஆ.
டோட்டல் ரெண்டு பேர் வருது?
ஆமாம் ஆமாம்.
ட்ரெயினா வருது?
ட்ரெயினில் ட்ரெயினில்.
ட்ரெயினில். ரூம் எடுக்கல?
எடுத்தில்ல எடுத்தில்ல.
இங்கே வந்து எடுக்கும்?
ஆமாம் ஆமாம்.
ஓகே. அந்த ஃப்ரைடே நைட்டு இங்கே எத்துமா?
இல்லை இல்லை, ஃப்ரைடே நைட்டும் இங்கே ட்ரெயினும்.
இங்கே வரும் ஃப்ரைடே நைட்டா?
இல்லை இல்லை, சாட்டர்டே மார்னிங்.
அப்போ சாட்டர்டே சாட்டர்டே மார்னிங் இங்கே எத்தும்.
ஆமாம் ஆமாம்.
ஓகே. എന്നിട്ട് സൺഡേ തിരിച്ചു പോകും. തിരുമ്പി എപ്പോൾ പോകും?
Saturday evening train.
Saturday evening പോവാം.
ஆ.
ഓക്കെ. അപ്പോൾ ഒരു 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 ഡേ സ്റ്റേ பண்ணலையா?
அங்கே எதுவுமே தெரியாது இல்லையா எனக்கும், எங்கே ஸ்டே பண்ணுறது?
സ്റ്റേ. அந்த ஃப்ரெண்ட் எങ്ങനെ കമ്പനിയാ?
இல்லை இல்லை, எனக்கு க்ளோஸ் ஃப்ரெண்டு தான்.
ക്ലോസ് ഫ്രണ്ടാ?
ஆ.
കുഴപ്പമില്ല. അത് ഞാൻ വന്നാൽ കുഴപ്പമില്ല.
நீங்கள் வரீங்களா?
ആ.
ஆமாம். இல்லை, நீங்கள் கோயிலில் இருக்கிறது இல்லையா?
ആ, കോല இருக்கு.
ஆ, அப்புறமா நீங்கள் வரீங்களா?
ഓക്കെ, അപ്പൊ കാണാം. നമുക്ക് നേരിട്ട് ഹോട്ടൽ എടുത്താലോ?
ஆ.
ഹോട്ടൽ ബുക്ക് பண்ணலாம்.
ஓகே.
ഓക്കെ. அப்ப என்ன டைம் ட்ரெயின் திரும்பி அங்க திரும்பி ட்ரெயின் டைமிங்?
தெரியாது தெரியாது, செக் பண்ணணும்.
ஓகே. തൃശ്ശൂർ എങ്ങനെ തൃശ്ശൂർ ഏതെങ്കിലും ഹോട്ടൽ റൂം ബുക്ക് பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട് ഈവനിങ്ങിൽ.
எனக்கு தெரியாது அங்கே, நான் அங்கே ஸ்டே ஆயில்லை, நான் அங்கே வந்து.
ഞാൻ നോക്കട്ടെ ഡ്രൈവർ ഒരു அந்த ഫ്രണ്ടിനോട് சொல்லிட்டு റൂം അറേഞ്ച് பண்ண അവൻ വണ്ടിയിൽ വന്നിട്ട് അങ്ങ് ഡ്രോപ്പ് பண்ணிடும்.
ஆ. ஓகே.
அந்த നിന്റെ ഫ്രണ്ടിന് എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ റൂമിൽ ഞാൻ വരുമ്പോ പ്രശ്നം இருக்கா?
ஆ.
ഞാൻ നിങ്ങൾ റൂമിൽ വന്നാൽ പ്രശ്നം இருக்கா அங்கு?
என் ஃப்ரெண்ட் நான் ஒரே ரூம் தான் பண்ணுவேன்.
ആ ഒരു റൂമിൽ ഞാൻ ഞാൻ அங்கே வந்தால் ப்ராப்ளம் இருக்கா?
ஆமாம், பின்ன யாருன்னு சொல்கிறது, என்ன சொல்கிறது,
ആ, പിന്നെ என்ன பண்ணும்?
என்ன பண்ணுது தெரியாது.
ம், പിന്നെ என்ன பண்ணும்?
ஆ
പിന്നെ என்ன சொல் என்ன பண்ணும்? ம், രണ്ട് റൂം എടുത്താൽ ഒരു റൂമിൽ അവിടെ இருக்குமா?
ஆ இருக்குது இருக்குது.
സിംഗിൾ സിംഗിൾ റൂം എടുക്കാം.
சிங்கிள் சிங்கிளா?
ആ,
அதே அங்கே எங்கே இது எங்கே பண்ணது தெரியாது எனக்கு.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ബുക്ക് பண்ணோம்.
ஆ
അപ്പോൾ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു റൂമിൽ അവിടെ എടുക്കും, ഒരു റൂമിൽ നമ്മൾ എടുക്കും.
ம்
ഓക്കെ,
ஆ சரி சரி.
നമുക്ക് രണ്ടാൾക്കും ഒരു വൺ അവർ എടുക്കും. ഓക്കെ,
நீங்கள்?
ഞാനൊരു വൺ അവർ വരാം. വൺ അവറിലേക്ക് ഒരു മണിക്കൂർ നിന്റെ കൂടെ എടുക്കാം.
ஆமாவா? அங்கே கோயிலில் இருக்க பேசுறது இல்லையா நீங்கள்?
ആ, ഞാനത് മുടിഞ്ഞ് അങ്ങോട്ട് വരാം. ഒരു വൺ ഓ ക്ലോക്ക്, ഒരു two o'clock, three o'clock, four four o'clock ഞാൻ അങ്ങ് വരാം.
ஆ மத்தியானம்.
ഉം.
ஆ இல்லை, ஒரு பூஜை பண்ணணும், அது பேசணும் நீங்கள் கூட. அதுதான் அதுதான் இங்கே நான் கால் பண்ணிட்டு இருக்குது. கொஞ்சம் ப்ராப்ளம் ஆகிட்டு இருக்குது என் ஃப்ரெண்டுது, அதுதான்.
അപ്പം ഓക്കെ, അപ്പം ഇങ്ങ് വാ, വന്നിട്ട് അറേഞ്ച് பண்ணാം. ഓക്കെ.
ஆ அங்கேவா?
ആ
ஓகே.
ആ അല്ലെങ്കിൽ ഒരു അറേഞ്ച് ചെയ്യാം. ആ, ഒരു ടൈം ഇപ്പം നീ വാ, നെക്സ്റ്റ് ടൈം നീ സിംഗിളായി വാ. ഓക്കെ.
ஓ அப்புறமா ஃப்ரெண்டு கூட்டுன்னு வரணும்னா?
ഇല്ല, ഇപ്പൊ വരുമ്പോ നിങ്ങൾ നീ ഫ്രണ്ടായിട്ടല്ലേ വരുന്നത്?
ஆமாம்
അപ്പോ ഞാനങ്ങ് ഹോട്ടലിൽ വന്നാ പ്രശ്നം இருக்கா? அந்த ഫ്രണ്ട് എന്തെങ്കിലും சொல்லுமா?
ஆமாம்.
അപ്പൊ എങ്ങനെ കാണ കാണാൻ മുടിയില്ലല്ലോ.
இல்லை, நான் கோயிலுக்கு வந்து நீங் நீங்கள் கூட பேசிட்டு வரேன்.
ആ, കോവിലിൽ ഇരുന്ന് പേസാനാ.
ஆ
നോക്കാം.
ஆ.
ഞാൻ റൂം അറേഞ്ച് പണിയാ, എനിക്ക് അങ്ങ് വരാൻ പറ്റുമാ? അതാ சொல்லுന്നത്, അതാ அதுதான் ഞാൻ சொல்லுന്നത്. എനിക്ക് വരാൻ എനിക്ക് വരാൻ முடியல റൂമിൽ.
അപ്പോൾ ഇവൻ്റെ സോക്കേട് കണ്ടല്ലോ അല്ലേ? ഒരു പൂജയുടെ ആവശ്യമായിട്ട് കർണാടക സ്വദേശിയാണ് ഈ സഹോദരി. ഇവർ അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് ഇവരുടെ നിന്ന് നമ്പർ വാങ്ങിയിട്ടാണ്, ഈ മെയിൻ പൂജാരി നമ്പർ വാങ്ങിക്കും, വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെ നിരന്തരം ഈ സഹോദരിക്ക് വീഡിയോ ചെയ്യും, വാട്സപ്പിൽ വീഡിയോ ചെയ്യും. വാട്സപ്പിൽ മറ്റൊരു ഫോണിൽ പിന്നെ റെക്കോർഡ് ചെയ്തിട്ടാണ് പരാതിപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പൊക്കിയത്. ഒരുത്തനെ പൊക്കിയിട്ടുണ്ട്, ഒരുത്തൻ മുങ്ങിയിട്ടുണ്ട്. അപ്പം കാമ ലീല വിലാസങ്ങളുള്ള ഇതുപോലത്തെ പൂജാരിമാരും അല്ലെങ്കിൽ ഇതുപോലുള്ള ഉസ്താക്കന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ എല്ലാ കുറേ എണ്ണം ഉണ്ട് ഇത്തരത്തിൽ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന. അപ്പം നമ്മളൊരു വാർത്ത ചെയ്യുമ്പോഴത്തേക്കും എല്ലാത്തിലും നമ്മൾ വാർത്ത ചെയ്യണം. അതാണല്ലോ അല്ലേ ഒരു ഒരു ഓൺലൈൻ മാധ്യമം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇനി മുഖ്യധാരാ മാധ്യമം ആയിക്കോട്ടെ അതിൻ്റെ ഒരു മാന്യത എന്നുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടുത്തെ കാമിതാക്കും അതുപോലെ തന്നെ ഹാരിഫ് എന്ന് പറയുന്ന വേട്ടാവളിയനും മറ്റേ ചില പുഴുത്ത നാറികളുണ്ടല്ലോ, ഈ മദ്രസയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കി നടക്കുന്ന ചില വിവരം കെട്ട നാറികൾ, ആ നാറികൾക്ക് വേണ്ടിയാണ് ഞാനിത് കൊടുക്കുന്നത്. പിന്നെ ഫസൽ കാരാട്ടെന്ന് പറഞ്ഞൊരു പൊന്നുമോൻ. എടാ ചെറ്റകളെ, ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ, ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഒരു വീഡിയോ നീയൊക്കെ ചെയ്യുക കേട്ടോ. ചെയ്തിട്ട് നീയൊക്കെ ഇനി യൂട്യൂബിനകത്ത് കയറുന്നുണ്ട് കൊണയടിക്കാവുള്ളൂ. അപ്പോൾ എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലത്തെ ഞരമ്പന്മാർ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അതുകൊണ്ട് ഇവന്മാരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇതിപ്പം ഒരാൾ പുറത്ത് പറയാൻ കാണിച്ചിട്ടുള്ള ധൈര്യം എത്ര വരെ ഇതാണെങ്കിൽ ഇവർ ചൂഷണം ചെയ്തിട്ടുണ്ടാകും. നമുക്കൊരു സന്തോഷ് മാധവനൊക്കെ അറിയാലോ അല്ലേ, എന്തൊക്കെ ലീലാവിലാസങ്ങൾ, എത്ര എത്ര ഉന്നതന്മാരുടെ ഭാര്യമാരെയൊക്കെയാണ് അവൻ ട്രാപ്പിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇതുപോലെ ധൈര്യപൂർവ്വം പുറത്തു വന്ന് ഇതൊക്കെ പറയാൻ കാണിക്കണം. അത് എവനായാലും കൊള്ളാം, ഏത് നാറിയാലും കൊള്ളാം, കാണിക്കണം. കാണിച്ചാൽ തൂക്കിയെടുത്ത് അകത്താക്കി ഞാനത് ഒരുത്തൻ മുങ്ങിയിട്ടുണ്ട്, അവനുടനെ അവനെ പിടിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളിലേക്കൊന്ന് ഇതിനെ ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും. ബൈ.